ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പൊന്നാനീൻ്റെ അടുത്തുള്ള പുറങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് ജമീലാനെ കാണാനാണ്. ജമീലക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ ജമീലയ്ക്ക് സംസാരിക്കാനും കേൾക്കാനും പറ്റൂല. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ആ, അവളെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. ഓക്കെ, എന്നാൽ അവളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും. ഇത് ഉമ്മയാണ്. ഉമ്മാൻ്റെ പേരെന്താ?
ഐസുമ്മ.
ഐഷ ഉമ്മ അല്ലേ?
ഉം, ഐഷ.
ഐഷ.
ഉം.
ഇതാണ് ജമീല. എന്നാ ഈ ഉമ്മ ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ഉം, ഉം.
ആ, ഇവിടെ ഇരുന്ന്.
ഉം.
ഉമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ?
അഞ്ച് മക്കള്, ഒരാൺകുട്ടി.
ആ, എത്ര ആൺകുട്ടികളാ? ഒരാൺകുട്ടി നാല് പെൺകുട്ടിയാ.
ആ ആ ആ
ബാക്കി എല്ലാവരെയും കല്യാണം കഴിഞ്ഞില്ലേ? ആ ആ ഇപ്പൊ ജമീലാൻ്റെയും കൂടിയാണ് കല്യാണം കഴിയാനുള്ളത് അല്ലേ?
ആ ആ ആ
ഇപ്പൊ ജമീലക്ക് ജന്മന ഉള്ളതാണോ ഈ സംസാരിക്കാനും കേൾക്കാനുള്ള ബുദ്ധിമുട്ട്?
ആ ആ.
ആണല്ലേ? ആ ആ ആ അപ്പൊ തീരെ സംസാരിക്കാൻ പറ്റില്ല അല്ലേ?
കാക്ക താത്ത അങ്ങനൊക്കെ പറയും, ജമീല എന്നൊക്കെ പറയും.
ആ ആ ആ അപ്പോൾ കേൾവിയും തീരെ ഇല്ല അല്ലേ?
ആ, കേൾവി തീരല്ല. ആ, അത് സാധാരണ സ്കൂളിൽ ഒരു നാല് ക്ലാസ് വരെ.
ആ, അവൾ എത്ര വരെയാ പഠിച്ചേ?
ഓളെ പേരൊക്കെ എഴുതും, ഒപ്പിടും, അങ്ങനൊക്കെ പറഞ്ഞു.
ആ ആ ആ അങ്ങനെയാണ് അല്ലേ?
ആ ആ ആ
ഈ ആംഗ്യ ഭാഷ അറിയാവോ?
ആ അതൊക്കെ കൈ കൊണ്ടൊക്കെ കാട്ടിയിട്ടിങ്ങനെ.
വീട്ടിൽ നിന്നുള്ള ഇതില്ലേ, അല്ലാണ്ട് സ്കൂളിൽ പോയിട്ടുള്ള സൈൻ ലാംഗ്വേജ് ഒന്നും അറിയൂല അല്ലേ?
ആ ആ ആ, ഏ ഇല്ല, അതൊന്നുമില്ല. ആ,
ആ ആ ജമീലക്ക് എത്ര വയസ്സായി?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന് അല്ലേ?
ആ,
ആ, ഇപ്പൊ കല്യാണ ആലോചനകൾ നോക്കിയില്ലേനു, എന്താ ഇത്ര വൈകിയേ?
നോക്കി അതിന് പറ്റിയ കാര്യങ്ങളൊന്നും വന്നില്ല.
ആ, അത് ശരി.
ആ
അതുകൊണ്ട് അങ്ങനെ നേരം വയ്യാണ് അല്ലേ?
ആ ആ, നേരം വൈകി.
അതെ.
ആ
ഓക്കെ, സംസാരിക്കാനും കേൾക്കാനുമുള്ള ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ടോ?
ആ ആ, എല്ലാതും ചെയ്യും,
എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒരു
ആ,
എല്ലാം ചെയ്യും.
വീട്ടിലേക്ക് കിട്ടിയാ മതി.
ഒരു വീട്ടിൽ കിട്ടിയാൽ മതി.
ആണല്ലേ? ഭക്ഷണമൊക്കെ?
ആ, ഭക്ഷണം പലഹാരങ്ങളും.
എല്ലാം ചെയ്യാൻ ഉഷാറാ.
അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ആ ആ
നല്ല ഉഷാറാണ്. അപ്പോൾ ഇങ്ങനെ ആ, വിവാഹം അങ്ങനെ പറ്റിയതൊന്നും വരാത്തതുകൊണ്ട് അങ്ങനെ വൈകിപ്പോയതാണ്. ഇനി നമുക്ക് ആ, നേരം വെക്കാനുള്ളതില്ല. അവൾക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സിപ്പോൾ ആയി അല്ലേ?
ആ ആ.
ഇത്രയും പെട്ടെന്ന് അവളെ കല്യാണം നമുക്ക് നടത്തണം. ആ, ഇത് നിങ്ങളെ വീടാണോ?
ഇത് ഏട്ടത്തി മോളെ, മൂത്ത മോളെ വീടാണ്.
ആ, അപ്പം നിങ്ങളെ വീട്
ഞങ്ങളെ വീട് വീട് പണി നടത്തുകയാണ്.
വീട് പണി നടക്കുന്നുണ്ട് അവിടെ.
പണി
അതുകൊണ്ട്
ആ ആ, നടക്കുകയാണ്.
നടക്കുകയാണോ?
അതുകൊണ്ട് പിന്നെ
അതെവിടെയാ സ്ഥലം?
അത് ഇവിടുന്ന് രണ്ട് മൂന്ന് വീടാണ്ട് കഴിഞ്ഞാൽ മതി.
ആ, അവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
ആ ആ ആ, ഓനും അതിലാണ് താമസിക്കുന്നത്.
ആ ഹാ ഹാ ആ ആ ആ ആ അത് ശരി.
ആ, മോനെന്നെ ഉള്ളൂ. ഉം.
ആ, അപ്പോൾ ഒരു ഏട്ടത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ദൂരം വലിയ ഇതില്ല. ആ ആ, അധികം ദൂരം വേണ്ട.
അധികം ദൂരം വേണ്ട, മലപ്പുറം ജില്ല മാത്രം മതിയാ?
ആ ആ ആ, അങ്ങനൊക്കെ ആയിട്ട് അടുത്തൊക്കെ ആയിട്ട്.
ആ ആ ഹാ ഹാ ഓക്കെ.
ആ
ഇപ്പം നാൽപ്പത്തി മൂന്ന് വയസ്സല്ലേ ആയത്?
ആ
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റൂ? ഒരു അമ്പതിൻ്റെ ഉള്ളിലല്ലേ?
ആ
ഒരു അമ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന നമുക്ക് നോക്കാം അല്ലേ?
ആ ആ ആ
ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡൈവേഴ്സായ ആൾക്കാരാ കൂടുതൽ ഉണ്ടാവുക, ആദ്യ വിവാഹം ഉണ്ടാവില്ലല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് സ്വീകരിച്ചൂടെ?
ആ
ആ കുട്ടികളുള്ളപോലെ
ആ കുട്ടികൾ ഉള്ളവരൊക്കെ ആ നോക്കിയിട്ട് ചെയ്യാം.
നോക്കിയിട്ട് ചെയ്യാം അല്ലേ? ആ വയസ്സിൻ്റെ ഉള്ളിൽ എന്തായാലും കുട്ടികളില്ലാത്ത അങ്ങനെയുള്ളവർ ചുരുക്കമായിരിക്കും.
ആ
ചിലപ്പം ഭാര്യേൻ്റെ ഡിവോഴ്സ് ആയാലാന്നേ ഭാര്യേൻ്റെ കൂടെ ആയിരിക്കും, അങ്ങനെയുള്ളവരുണ്ടാവും.
ആ ആ ആ ആ ആ ആ
എന്തായാലും നമുക്ക് ആലോചന വരട്ടെ, എന്നിട്ട് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? അതെ. തൃശ്ശൂർ ജില്ല ഇവിടെ കുറച്ച് അടുത്താണ് അല്ലേ?
ആ
ഏകദേശം ഒരു ബോർഡർ അല്ലേ ഇത് അല്ലേ? ആ അപ്പോൾ നമ്മൾ മലപ്പുറവും തൃശ്ശൂരും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ ആ
തൃശ്ശൂരിൻ്റെ ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ള. അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, നല്ല നല്ല ആലോചനകളായിട്ട് വരിക.
ആ
അപ്പോൾ അവളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. പിന്നെ സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ഒരാളെ വിവാഹം ചെയ്യാൻ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു ക്ഷമ വേണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് അവർക്ക് ചിലപ്പോൾ മനസ്സിലായി കൊള്ളണമെന്നില്ല. അപ്പോൾ അത് അതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ച് സമയമൊക്കെ പിടിക്കും. അതിന് അങ്ങനെ ദേഷ്യവും നമ്മൾ ആ രീതിയിലുള്ള മൈൻഡുള്ള പോലാകുമ്പോൾ നിങ്ങളെ വിവാഹ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ അവളുടെ സൗന്ദര്യം മാത്രം കണ്ടിട്ട് വരുന്നവരാവരുത്, അവളെ മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന പോലായിരിക്കണം. വിവാഹ ജീവിതം തന്നെ ഒരുപാട് വർഷം നിലനിൽക്കേണ്ടതാണ്. ഇപ്പോൾ പെട്ടെന്ന് കണ്ട ഒരു സൗന്ദര്യത്തിൻ്റെ പേരിലല്ല നിങ്ങൾ വരേണ്ടത്. അവളെ കാര്യങ്ങൾ പഠിച്ച് അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് മാത്രം വരണം കേട്ടോ. അപ്പോൾ ഇത്രയും വയസ്സ് ആയിപ്പോയെന്ന് വെച്ചാൽ പല മുമ്പൊക്കെ അറിയാലോ, മുമ്പത്തൊക്കെ സാഹചര്യം. ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് വിവാഹം നടക്കൽ വളരെ പരിമിതിയായിരുന്നു. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കഴിഞ്ഞാൽ കഴിഞ്ഞെന്നുള്ളതാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ എത്രയും പെട്ടെന്നുള്ള വിവാഹം നടത്തുകയും വേണം. അപ്പോൾ ഉമ്മ, നിങ്ങൾക്ക് വേറെന്താ പറയാനുള്ളത്?
വേറെന്താണ്, വരുന്ന കുട്ടികൾ ആൺകുട്ടികൾ നല്ലതായിട്ട് സ്വഭാവം കാര്യം അതാണ് നമുക്ക് വേണ്ടിയത്.
അതെ അതെ
സ്വത്തും മുതലും വേറൊന്നും അല്ല നോക്കണത്.
അതെ നിങ്ങ അതെ നിങ്ങളെ ഹസ്ബൻഡ് മരണപ്പെട്ടതാണ് അല്ലേ?
ആ കുട്ടീനെ നോക്കണം, കഷ്ടപ്പെടുത്താതെ. ആ ആ ഇരുപത്തിനാല് കൊല്ലമായി.
ആ കുറേ വർഷമായോ? ഓ, ഇരുപത്തിനാല് വർഷമായില്ലേ?
ആ പിന്നെ അതിൻ്റെ ശേഷം പിന്നെ അങ്ങനെ കുറേ നോക്കി ഇതാക്കിയൊക്കെ ചെയ്ത്.
ആ ആ ആ ആ
അപ്പം ചെവിയുടെ നരമ്പ് കേൾവില്ല, അതാണ്. പിന്നെ കൊണ്ട് കൊടുന്നു.
ആ അത് ജന്മനാ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആ ആ അതന്നെ. ആ ആ അത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് ഇയർഫോണൊന്നും വെച്ചാ? ആ എന്നിട്ട്
പിന്നെ അതങ്ങനെ പിന്നെ അങ്ങനെ കേൾക്കണോ ഇതാക്കണമൊന്നുമില്ല.
ആ ആ
പിന്നെ ഒരു ചെവിയുടെ ഡോക്ടറെ അടുത്ത് ഇപ്പം അടുത്ത ദിവസം ഒരു ഞങ്ങളെ ഇതിലുള്ള ഒരു ഡോക്ടറെ കുട്ടീനെ കാട്ടി. അപ്പോൾ എന്ത് വെച്ചിട്ടും തീരെ ശബ്ദം കേൾക്കണില്ല.
ആ
ആ എന്ത് ഇടി വെട്ടിയാലും ഒന്നും ശബ്ദമില്ല.
ആ ആ ആ അതെ അതെ
വർത്താനം പറയ കാക്ക താത്ത അങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യും.
ആ ആ ആ ആ ആ ആ അതെ
അതൊക്കെ പറയുകയൊക്കെ ചെയ്യും. പേരക്ഷരങ്ങൾ ചെറിയ ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ പറയും, എഴുതും, മലയാളത്തിൽ എഴുതൊക്കെ ചെയ്യും.
ആ ആ ആ
ആ അങ്ങനൊക്കെ ചെയ്യും.
അതെ. എഴുതാനും വായിക്കാനും അറിയോ?
അങ്ങനെ കൂടുതലായിട്ട് അറിയില്ല.
ഇല്ല അല്ലേ?
ആ
ഇല്ല ഇല്ല.
ആ അപ്പോൾ ആ അത്രേ ഉള്ളൂ അല്ലേ?
അവളെ പേരെഴുതും അങ്ങനെയൊക്കെ.
ആ
ആ അതെ. അപ്പോൾ അവളോട് ഇങ്ങനെ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ചുണ്ട് നോക്കിയിട്ടൊക്കെ കാര്യം മനസ്സിലാവോ?
ആ അങ്ങനൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യും.
മനസ്സിലാവോ?
ആ
ആ അല്ലാണ്ട് ആംഗ്യ ഭാഷ ആയാലും ഇപ്പോൾ ഒരാൾ വരുമ്പോൾ ഈ നമ്മൾ കറക്റ്റ് സൈൻ ലാംഗ്വേജ് ഒന്നും അല്ലാലോ, ഇപ്പൊ വീട്ടിൽ നിന്നുള്ളൊരു ആംഗ്യമാണല്ലോ അല്ലേ?
ആ ആ
അപ്പോൾ നിങ്ങൾ അവളോട് എങ്ങനെയാ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കല്?
അത് ഓള് പറഞ്ഞൊക്കെ.
അവൾക്ക് ആംഗ്യ ഭാഷ
ആ, കൈ കൊണ്ട് തന്നെ ആക്ഷൻ കാണിച്ചിട്ട് അങ്ങനെ പറയല അല്ലേ?
ആ ആ ആ പിന്നെ ഒക്കെ ഓളെ ഇഷ്ടത്തിന് തന്നെ ചോദിക്കൂല, എല്ലാം ചെയ്യാനും ഇതാക്കാനൊക്കെ ഓളെ തന്നെ ഇഷ്ടത്തിന് ഓള് മെഷീൻ അടിക്കും.
ആ ആ ഉഷാറാണ്. ആ നമുക്ക് ആ ഏ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യും അല്ലേ?
ആ ആ ആ അടിക്കും.
ആ
ഫുഡുണ്ടാക്കാൻ എല്ലതും ഒക്കെ ഓളെ ഇഷ്ടത്തിന് തന്നെ ചെയ്യും.
ഏ എല്ലാ ഫുഡും ഉണ്ടാക്കുമോ?
ആ, എല്ലാം ഉണ്ടാക്കും.
ഏ മാഷാ അല്ലാ. ആ അപ്പൊ
അപ്പം എല്ലതും ഓളെന്നെ ഓളെ ഇഷ്ടത്തിന് തന്നെ ചെയ്യും. ആ,
ആ നമുക്ക് ഓളെ പോലെ തന്നെ സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ഒരാളെയാണോ വേണ്ടിയത്, അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളെയാണോ വേണ്ടിയത്?
സംസാരിക്കണ അതാണെങ്കിൽ അന്ന്.
ആ അല്ലാത്തതാണെങ്കിൽ നോക്കുന്നുണ്ടോ?
ആ ആ, എല്ലാ രണ്ടാളും ഒരുപോലത്തെ ആവണ്ടാച്ചിട്ടുള്ള.
അതെ അതെ. അപ്പൊ സംസാരിക്കാനൊക്കെ പറ്റുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടിയത്.
ആ, അതാണ്. ആ ആ
അതെ, അങ്ങനെയുള്ള ആളുകൾ മാക്സിമം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഉമ്മ, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ നമ്മളെ വിളിക്കും.
ആ ആ
ഏഹ് ഇപ്പം നമ്മൾ ജില്ലയൊക്കെ പറഞ്ഞിക്കെങ്കിലും പല ദൂരത്തുനിന്നൊക്കെ വിളിക്കും.
ആ
അപ്പം നമുക്ക് പറ്റാത്തതാണെങ്കിൽ അത്ര ജില്ല അത്ര ദൂരം നമുക്ക് പറ്റൂലെന്ന് അവരോട് പറയുക.
ആ ആ ആ
ഏഹ് അപ്പോൾ അടുത്തുള്ള നമ്മളെ ഒരു പറഞ്ഞല്ലോ തൃശ്ശൂർ മലപ്പുറം അങ്ങനെയുള്ള ആലോചന പിന്നെ എഴുതി വെക്കുക.
ആ ആ ആ
ആണുങ്ങൾ ഫോൺ എടുക്കാൻ പറയുക, പുതിയൊരു സിമ്മൊക്കെ എടുക്കുക.
ആ
അനാവശ്യമായിട്ട് ഇപ്പോൾ എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കൂല.
ആ ആ
ആർക്കും ഓളെ ഫോട്ടോ അയച്ചു കൊടുക്കരുത്, ആർക്കും വീഡിയോ കോളൊന്നും വിളിച്ചിട്ട് കൊടുക്കരുത്.
ആ ആ
ഏഹ് ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ മുമ്പോട്ട് വന്നാൽ മതി. ഇപ്പോൾ ഒരു വീഡിയോ കോൾ വിളിച്ച് ഓളോട് ഓളെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അതൊക്കെ നല്ലപോലായിരിക്കൂല.
അതൊക്കെ ആ ആ
നല്ല ആൾക്കാരന്ന് നേരെ പുരയിൽ വരും, കാര്യങ്ങൾ പറയും, സംസാരിക്കും.
ആ ആ
അങ്ങനെയാണ്. ഇല്ലാത്ത ഫോണ് അതിനൊന്നും നിൽക്കരുത് കേട്ടോ.
ആ ആ
ആണുങ്ങൾ തന്നെ ഫോൺ ഡീൽ ചെയ്യുക.
ആ ആ ആ അവർക്കൊക്കെ തന്നെ.
ആലോചന എത്രയും പെട്ടെന്ന് അങ്ങനെ നല്ല പക്വതയോടുകൂടി ചെയ്യണം കേട്ടോ.
ആ ആ
ആർക്കും നമ്പറൊന്നും കൊടുക്കരുത്. പിന്നെ കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ ആ
നിങ്ങൾ തന്നെ അന്വേഷിച്ചിട്ട് ചെയ്യണം കേട്ടോ. ആ അപ്പോൾ ജമീലാക്ക് ചെറിയ ഉപ്പ ഉമ്മ എന്നൊക്കെ ചെറിയ രീതിയിൽ പറയാൻ പറ്റുമെന്നാണ് ഉമ്മ പറഞ്ഞത്. ഏഹ് അപ്പോൾ ഒക്കെ എത്രയും പെട്ടെന്ന് നമുക്കൊരു വരനെ കണ്ടെത്തണം. ഓരോ വർഷവും പെട്ടെന്ന് പോകുന്നൊക്കെ അറിയാലോ. ഇപ്പം നാൽപ്പത്തി മൂന്ന് വയസ്സ് നാൽപ്പത്തഞ്ചാവാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വൈകിച്ചുകൂടാ. നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കുടുംബത്തിലോ അങ്ങനെ ഇവർ പറഞ്ഞൊരു വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് പറഞ്ഞ് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർക്ക് അതിന് തയ്യാറാണെങ്കിൽ, ഇങ്ങനെ ഒരാളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് അതിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. നമുക്കവളെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്തേണ്ടതുണ്ട്. ഉമ്മ വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഇല്ല, ഇതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്.
ആ ആ
നിങ്ങൾ പറഞ്ഞ മാതിരി അമ്മ അങ്ങനെ അങ്ങനെ വന്നാൽ നമുക്ക് ആൺകുട്ടികൾ അതിനെ നോക്കിയാൽ മതി, അതുള്ളൂ.
അതെ അതെ അതെ.
ആ ആ ആ മനസ്സിലാക്കിയിട്ട് അതന്നെ നോക്കുന്ന ആളാ ആയാൽ മതി.
ഓളെ നല്ലപോലെ മനസ്സിലാക്കി ഓളെ സ്നേഹിച്ച് നോക്കുന്ന ഒരാളാവണം. അതെ
അതെല്ലാവരും സ്നേഹിക്കണ, എല്ലാതും ചെയ്യണ എല്ലതുമാണ്.
അതെ, നല്ല അതെ പാവാണല്ലേ.
ആ ആ ആ എല്ലാം പറഞ്ഞു കൊടുക്കണ്ട, ഒന്നും ഓള് ഓളെ ഇഷ്ടത്തിന് ചെയ്യണതാണ്.
അതെ, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നതാണ് അല്ലേ?
ആ, കണ്ടറിഞ്ഞ. ആ ആ അതന്നെ.
ഒരു വീട് എങ്ങനെ കൊണ്ട് നടക്കണം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒക്കെ അറിയാം.
ആ, ഒരു വീട് എന്ത് കൊണ്ട് നടക്കണം. ആ, അതന്നെ, ഒന്നും കൊടുക്കണ്ട.
അതെ, നമ്മൾ പറഞ്ഞ് ഇന്ന് ചെയ്യും എന്ത് ചെയ്യുന്നൊന്നും ഓളോട് പറയേണ്ടിയില്ല.
ആ.
അതെ, അത്രയും നല്ലതാണ്. ഒരു വീട്ടിൽ ഇവളെ കല്യാണം കഴിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാരായിരിക്കും. കാരണം അത്രയും നിങ്ങളെ വീട് കെയർ ചെയ്യാനും നിങ്ങളെ പിന്നെ ശ്രദ്ധിക്കാനും നിങ്ങളെ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാത്തിലും ഓൾ ഓക്കെ ആണ്. പക്ഷേ ഓളെ ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട്, അതിന് ഇവരെന്ത് ചെയ്യാനാ? അത് ജന്മനായുള്ള പടച്ചോൻ കൊടുക്കുന്ന ഓരോ ചെറിയ ബുദ്ധിമുട്ടുകളല്ലേ. അപ്പോൾ അതിന് ആ ഒരു കാര്യം കൊണ്ട് ഇവർക്ക് ഒരു കല്യാണം നടക്കാതെ ആയി പോകരുത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ നിൽക്കുക, ഷെയർ ചെയ്യുക. ഉമ്മ എന്നാൽ പിന്നെ വേറൊന്നും ഇല്ലല്ലോ, ഞാൻ ഇറങ്ങട്ടെ.
ഇല്ല, വേറൊന്നുമില്ല. ആ, ചായ കുടിച്ചിട്ട് പോകാം.
അല്ല ആ ചായ ഒക്കെ പിന്നെ കുടിക്കാം.
ചായ കുടിക്കാം.
എന്നാ കേട്ടെ, അസ്സലാമു അലൈക്കും.
ദോശ ചെയ്യ്. ആ, വലൈക്കും സലാം.
ഓ എല്ലാം വേഗം ശരിയാകട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ജമീലാൻ്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരാലോചന എത്രയും പെട്ടെന്ന് നോക്ക് വരണം. ആ, ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, അവളെ സൗന്ദര്യം കണ്ട് മാത്രം മുമ്പോട്ട് വരുന്ന ഒരാളെയല്ല നമുക്ക് വേണ്ടത്. അതൊക്കെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമുക്കങ്ങ് പിന്നെ എന്താ പറയുക, കണ്ട് കണ്ട് ഒരാളെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അയാളുടെ സൗന്ദര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല എന്നുള്ളതാണല്ലോ. അപ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ എടുത്ത് പറഞ്ഞ് ഞാൻ വേണ്ടിയിരുന്നില്ല, കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെയുള്ള ചിന്തകൾ വരും. അതുകൊണ്ട് തന്നെ ഒരാളെ മനസ്സിലാക്കിയിട്ട് മാത്രമാണ് നമ്മൾ അയാളെ വിവാഹം ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്ത് അങ്ങനെ ഒരു വീട് കൊണ്ടു നടക്കുന്നതും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നൊരു മോളാണ്. തീർച്ചയായിട്ടും അവളെ വിവാഹം ചെയ്യുന്ന ആൾ ഭാഗ്യവാന്മാർ തന്നെയായിരിക്കും. തീർച്ചയായും ഇവളുടെ ആ ബുദ്ധിമുട്ട് പക്ഷേ നിങ്ങൾക്കൊരു പ്രശ്നമാവരുത്. അതിനെപ്പറ്റി പഠിക്കണം, ഓളുമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനൊക്കെ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം. അനാവശ്യമായിട്ട് ആരും ഇതിൽ വിളിക്കരുത്. ആ ഗൾഫിൽ നിന്നൊക്കെ നെറ്റ് നമ്പറിൽ നിന്നൊക്കെ വിളിച്ച് ഇടങ്ങാറാക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇത് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. ഇന്നില്ലെങ്കിൽ നാളെ അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, ഷുവറാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകളെ നമ്മളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തേണ്ടതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഇവരൊക്കെ ബുദ്ധിമുട്ടുള്ള മക്കളെ വീഡിയോ കല്യാണത്തിന് വേണ്ടി ഇടുമ്പോൾ അതിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന പോലെ എന്തായാലും ചെയ്യേണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കോളുകൾ വന്നാൽ എടുക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയലുണ്ട്, നെറ്റ് നമ്പറിന്ന്. അതിന് നല്ലവരായ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഗൾഫിലുള്ള നല്ല മനസ്സോടെ വിളിക്കുന്ന ആളൊന്നും വിചാരിക്കരുത്. നിങ്ങൾ നാട്ടിൽ നിന്ന് നിങ്ങളെ കുടുംബക്കാരെ കൊണ്ട് ആദ്യം വിളിപ്പിക്കുക. എന്നിട്ട് നിങ്ങളെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഗൾഫിലെ നമ്പർ നാട്ടിൽ നിന്ന് അങ്ങനെ അയച്ചു കൊടുത്ത് അങ്ങനെ അതിലും ഒരു ഉടായ്പ കളിക്കാൻ ആൾക്കാർ വരരുത് കേട്ടോ. ഇതൊക്കെ നമുക്ക് പരിമിതികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്. കാരണം ആ ഒരുത്തൻ പറ്റിക്കണമെന്ന് വിചാരിച്ച് അവൻ എന്ത് ചെയ്താലും അതവന് അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ളവരെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, അവളെ വിവാഹം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയാണ്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നല്ല ആളിലേക്ക് ഇത് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.